എറണാകുളം മൂവാറ്റുപുഴയിൽ പെറ്റിക്കേസുകളിലെ പിഴത്തുകയിൽ നിന്ന് ലക്ഷങ്ങൾ അടിച്ചുമാറ്റി വനിതാ പോലീസ് ഉദ്യോഗസ്ഥ. നാലു വർഷം കൊണ്ട് പതിനാറ് ദശാംശം ഏഴ് ലക്ഷം രൂപയാണ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണൻ തട്ടിയെടുത്തത്. ശാന്തികൃഷ്ണനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തട്ടിപ്പായിരുന്നു മൂവാറ്റുപുഴയിലേത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ റൈറ്ററായിരുന്നു ശാന്തികൃഷ്ണൻ. ഇതിനിടയിലാണ് നാലു വർഷം കൊണ്ട് പതിനാറ് പോയിന്റ് ഏഴ് ലക്ഷം തട്ടിയെടുത്തത്. ട്രാഫിക് കേസുകളിൽ ഉദ്യോഗസ്ഥർ പിഴയായി ഈടാക്കുന്ന തുക അതാത് ദിവസം റൈറ്ററെ ഏൽപ്പിക്കുകയാണ് ഇ പോസ് യന്ത്രം വരുന്നതിനു മുൻപ് ചെയ്തിരുന്നത്. ഈ തുകയുടെ കണക്കുകൾ പോലീസ് സ്റ്റേഷനിലെ അക്കൗണ്ടുകളിലും രജിസ്റ്ററിലും ചേർത്ത ശേഷം ചലാൻ എഴുതി ബാങ്കിൽ അടയ്ക്കുന്നതിന്റെ ചുമതല റൈറ്റർക്കാണ്. രസീതുകളിലും രജിസ്റ്ററുകളിലും യഥാർത്ഥ തുക എഴുതുകയും ചലാനിൽ കുറഞ്ഞ തുക രേഖപ്പെടുത്തി ബാങ്കിൽ അടയ്ക്കുകയും ചെയ്തായിരുന്നു തട്ടിപ്പ്. പണമടച്ച ശേഷം ബാങ്ക് രസീതിൽ ബാക്കി ഭാഗം എഴുതി ചേർക്കുകയായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം റൂറൽ എസ് പി ഓഫീസിൽ നിന്ന് നടത്തിയ ഓഡിറ്റിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. സാധാരണഗതിയിൽ ഡേ ബുക്കും അക്കൗണ്ട് ബുക്കും രസീതും മാത്രമാണ് ഓഡിറ്റിന്റെ ഭാഗമായി പരിശോധിക്കാറുള്ളത്. എന്നാൽ രസീതുകളിൽ വ്യത്യാസം കണ്ടതിനെ തുടർന്ന് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് വൻ തട്ടിപ്പ് പുറത്തായത്. റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം ട്രാഫിക് എസ് ഐ നൽകിയ പരാതിയിലാണ് മൂവാറ്റുപുഴ പോലീസ് ശാന്തികൃഷ്ണനെതിരെ കേസെടുത്തത്. പ്രതിയെ ഉടൻ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. ശാന്തികൃഷ്ണന് പുറമെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കേസിൽ പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പ്രതി മുൻപ് ജോലി ചെയ്തിരുന്ന സ്റ്റേഷനുകളിലും നിലവിൽ ജോലി ചെയ്യുന്ന വാഴക്കുളം സ്റ്റേഷനിലും സമാന തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. Reporter, Kochi.